Hi viewers, R J Thera our travel പാർട്ട്ണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു ദിവസത്തെ ഡിന്നറാണ് കാണിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ കുറച്ച് മോമോസ് കഴിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ നമ്മൾ കുറച്ച് മൈദയൊക്കെ എടുത്ത് മോമോസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വീട്ടിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് വീട്ടിൽ. അപ്പം നമ്മൾ കുറച്ച് മൈദ വീട്ടിൽ, അപ്പം നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അത് മാത്രം ഇട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യുന്ന. അപ്പം നമ്മൾ മൈദ എടുത്ത് ഉപ്പും പഞ്ചസാരയും ഒക്കെ ഇട്ട് കുറച്ച് വെള്ളത്തിൽ നമുക്ക് കുഴച്ചെടുത്തു. ഇച്ചിരി സോഫ്റ്റായിട്ട് കിട്ടണം. അപ്പം ഞാൻ കുഴച്ചപ്പോൾ ഇച്ചിരി ലൂസായിപ്പോയി. അതുകൊണ്ട് പിന്നെ ഇത്തിരിയുടെ പൊടിയൊക്കെ ഇട്ട് കുറച്ചുകൂടെ ഒന്ന് ഹാർഡാക്കി എടുത്ത് എന്നിട്ട് നമ്മൾ കുഴച്ചെടുത്തതിനെ ചെറിയ ബോൾസ് ആക്കി മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ചട്നിക്കുള്ളതും കൂടെ തയ്യാറാക്കണം. ചട്നിക്ക് ആവശ്യമായിട്ട് കുറച്ച് ക്യാബേജും സവാളയും പച്ചമുളകും മല്ലിയിലയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് ആദ്യം നമ്മൾ അരച്ചെടുത്തു. അപ്പോൾ അത് അരച്ചെടുത്തപ്പോൾ കുറച്ച് എരിവ് കൂടിപ്പോയി. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് തക്കാളിയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് അരച്ചെടുത്ത്. അപ്പം ചട്നി നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഫില്ലിങ്സിന് ആവശ്യമായിട്ട് കുറച്ച് ക്യാബേജും സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുന്നേ നമ്മൾ കുറച്ച് ചിക്കൻ്റെ പീസസ് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ എണ്ണയിലോട്ട് തന്നെ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും സവാളയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിനായിട്ട് സ്പെഷ്യൽ മസാലയൊന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ആഡ് ചെയ്യുന്നത് ഈ ചാട്ട് മസാല മാത്രമാണ്. ആ ചാട്ട് മസാലയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്. ഈ ക്യാബേജിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റും വരുമ്പോൾ തന്നെ മോമോസിന് പകുതി ടേസ്റ്റ് വരും. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്ന മസാലയുടെ ടേസ്റ്റ് മെയിനായിട്ടും നമുക്ക് ക്യാബേജിൻ്റെ ഫ്ലേവറാണ് വരുന്നത്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചെറിയ പീസസ് ആക്കി അതിനകത്ത് ഇട്ട് കൊടുത്ത് ഫില്ലിങ്സിനകത്തോട്ട്. എന്നിട്ട് നമുക്ക് ചെറിയ ബോളാക്കി വെച്ചിരിക്കുന്ന മൈദ ബോൾസ് നമുക്ക് നല്ലോണം പരത്തിയെടുക്കാം. കുഞ്ഞു ബോൾസ്, ചെറിയ ബോൾസായിട്ട് വേണമെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാം. അതല്ലാതെ ഒരു നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന ഒരു ചപ്പാത്തിയുടെ അളവിന് നമുക്ക് പരത്തിയെടുത്തിട്ട് ചെറിയ ബോൾസ് നമുക്ക് ചെറിയ സർക്കിൾ അതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിനകത്തോട്ട് ഈ ഫില്ലിങ്സ് നിറച്ച് വെക്കാം. ഫില്ലിങ്സ് ക്യാബേജിൻ്റെയൊക്കെ ഫില്ലിങ്സ്. അപ്പം ഓരോന്നും നമുക്ക് അങ്ങനെ ചെയ്തിട്ട് ഫില്ലിങ്സ് നിറച്ച് പല ഷേപ്പിൽ ആക്കി വെക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു സ്റ്റീമറിനകത്ത് വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. ഇഡലി കൂട്ടുകത്തിനകത്തോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പാത്രത്തിനകത്തോ ഒക്കെ വെച്ച് നമുക്ക് ആവി കയറ്റി എടുക്കാം. ആവി കയറ്റി എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മോമോസ് ഇവിടെ റെഡി ആയി കിട്ടും. നമുക്കിവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം കഴിക്കാനും നല്ലതായിരുന്നു. ചട്നിയുടെ കൂടെ ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. അങ്കിത്തും അബിക്കും അമ്മയ്ക്കും ഒക്കെ കൊടുത്തു. അങ്കിത്തിന് അധികം ഇഷ്ടമല്ല, എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിച്ചു.
അമ്മയ്ക്കും കൊടുത്തു, കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോൾ ഇത്രയും നല്ല ടേസ്റ്റ് കിട്ടിയത് കൊണ്ട് നമുക്ക് നല്ല സന്തോഷമായിരുന്നു.
അമ്മയും അബിയും നല്ല.
നല്ല ആസ്വദിച്ചിരുന്ന് കഴിക്കുക. അങ്കിത്തിന് അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവന് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ പറഞ്ഞതുകൊണ്ട് കഴിച്ചു നോക്കിയതേ ഉള്ളൂ.
Chicken momos വീട്ടിൽ
കൊള്ളാമോ?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട് ചിക്കൻ മോമോസ്. അത് കഴിച്ചിട്ടുണ്ടോ അമ്മ മോമോസ്?
ഉണ്ട്.
എവിടെ വെച്ച്?
പഞ്ചാബി വെച്ച്.
പഞ്ചാബി വെച്ച്. നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ
ആര്?
മോമോസ്. കഴിച്ചോ അങ്കിതേ? കൊള്ളാമോ? അങ്കിത്തിന് വലിയ പിടുത്തമൊന്നും ഇല്ല, ഇങ്ങ് ഇരിക്കുവാ കഴിക്കാൻ. ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ മോമോസ്, മോമോസ് പ്ലസ് റൊട്ടി,
ടേസ്റ്റി
ചിക്കൻ മോമോസ്.
ചിക്കൻ മോമോസ് അതെ. Wow, very tasty.
അങ്ങനെ നമ്മൾ ഡിന്നർ അങ്കിത്ത് പിന്നെ റൊട്ടി കഴിക്കുന്ന. റൊട്ടി ആ ചട്നി കൂട്ടി കഴിക്കാനും നല്ലതായിരുന്നു. ആ ചട്നി കൂട്ടി തന്നെ നമ്മൾ ബാക്കി റൊട്ടിയും കഴിച്ചത്. അങ്ങനെ ഞാനും കഴിക്കുകയാണ്. ആദ്യമായിട്ട് ഞാൻ ഞാൻ ഉണ്ടാക്കിയത് കഴിക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുകയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. And thank you for watching.